തൃപ്തി ആയില്ലേ നിനക്ക്? തൃപ്തി ആയില്ലേ?
അപ്പൊ അങ്ങനെ രോമാഞ്ചം കൂടി കുറച്ചുപേര് പോയി ഡൽഹിയിൽ. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നി.
മറ്റ് അത്യാവശ്യ കാര്യങ്ങൾ. വാറ്റിയ സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ ഇതുള്ളതല്ല, മറ്റേ ഇത് വീഞ്ഞ്. ഈ പോയ ബിഷപ്പുമാരോട് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. ഈ പോയ പുരോഹിതന്മാർ ഇവരാ ഇവരാരെ ഇവിടെ പ്രതിദാനം ചെയ്യുന്നു? ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം വെറും രണ്ട് ശതമാനമേ ഉള്ളൂ, ഒന്നുമില്ല. ഒരു ഓട്ടോറിക്ഷയ്ക്കകത്ത് പോകാനുള്ള ആളേ ഉള്ളൂ. ഈ രണ്ട് ശതമാനത്തെ പ്രതിനിധീകരിച്ചാണല്ലോ അങ്ങോട്ട് പോയത്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും കേരളം അടങ്ങുന്ന സംസ്ഥാനത്ത് ബി ജെ പിക്ക് സീറ്റ് കിട്ടണം, അതിനാണല്ലോ വിളിച്ചത്. അല്ല ഇവരുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ.
டேய், அது ஆஃப் பண்றா.
ഈ ജയശങ്കർ, ബിഷപ്പുമാർക്ക് രോമാഞ്ചം, മുന്തിരിയിട്ട സാധനം, കേക്ക് പീസ്, ഓട്ടോറിക്ഷയിൽ കയറാൻ മാത്രം വരുന്ന രാജ്യത്തെ ക്രിസ്ത്യാനികൾ എന്നൊക്കെ ശ്രീ saji cheriyan പറയുന്നത് ബിഷപ്പുമാർക്കും സഭയ്ക്കുമൊക്കെ അപമാനകരമാണോ?
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം. ഈ കുഞ്ഞു ബേബിയാ പറയുന്നത്.
അല്ല, അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്ന സഭയ്ക്ക് തീർച്ചയായിട്ടും അപമാനകരമായിരിക്കും ഇങ്ങനെ ഒരാൾ ഈ സമുദായത്തെ പ്രതിനിധീകരിച്ച് കേരളത്തിൽ മന്ത്രിയായി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒന്നാം പിണറായി സർക്കാരിൽ മണിയാശാനുണ്ടായിരുന്നു, രണ്ടാം പിണറായി സർക്കാരിൽ സജി ചെറിയാനുണ്ട് എന്ന ആളുകൾ പറയുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി.
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ഇദ്ദേഹം ഇത് ആദ്യമായിട്ടല്ലല്ലോ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്.
എനിക്ക് നേരത്തെ തോന്നി.
ഒരു സന്ദർഭത്തിൽ ഇന്ത്യൻ ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രം അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി.
പിന്നീടും അദ്ദേഹത്തിൻ്റെ നിലപാടിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. സൗദി അറേബ്യയിലെ മുസ്ലിം ദേവാലയങ്ങളിൽ ഇപ്പോൾ മൈക്ക് വെച്ച് വാങ്കുവിളിയില്ല എന്നൊരു വലിയ കണ്ടുപിടുത്തം അദ്ദേഹം നടത്തി. പിന്നെ അദ്ദേഹം സാമസ്ഥാപരാധം പറഞ്ഞാണ് ആദ്യം ഇന്ന് തടി കഴിച്ചിലാക്കിയത്. അതുപോലെ ഈ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം നമ്മുടെ വന്യവയോധികയായ മറിയക്കുട്ടി ചേർത്തിയെക്കുറിച്ച് ഇതുപോലെ ഉള്ള പരാമർശങ്ങൾ നടത്തിയത്. ഇപ്പോൾ ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെ നേർക്ക് തിരിഞ്ഞു എന്ന് മാത്രമേ.
സ്ഥിരാണല്ലേ.
സജി ചെറിയാൻ്റെ വാമൊഴി വഴക്കം എന്നുള്ളതിൽ കവിഞ്ഞ് ഇതിന് വലിയ പ്രാധാന്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഇതുകൊണ്ട് തീരുന്നില്ല, നാളെ അദ്ദേഹം വേറെ ആരെങ്കിലും നേർക്ക് തിരിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
എന്ത് പ്രഹസനമാണ് സജി.
ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരാൾ മന്ത്രിയായിട്ടിരിക്കുന്നു, അതും സാംസ്കാരിക മന്ത്രിയായിട്ടിരിക്കുന്നു എന്നുള്ളത് കേരള സംസ്ഥാനത്തിനും മന്ത്രിസഭയ്ക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അപമാനമാണ് എന്നുള്ളതാണ് അതിൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം.
എന്ത് പറഞ്ഞാലും കളിയാക്കരുത് പ്രസാദേ. ആ കത്തി കിട്ടാ ഞാൻ കുത്തിക്കൊള്ളടാ. ഞാൻ ശവത്തെ കുത്താറില്ല. ഞാൻ പറഞ്ഞു കൊടുക്കൂട്ടോ.
മാരെയും അതുപോലെ മതമേലധ്യക്ഷന്മാരെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളോട് ഉന്നയിക്കാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിലുണ്ട്. അത് സജി ചെറിയാൻ്റെ മാത്രം ചോദ്യമല്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ആദ്യമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ക്രിസ്മസ് ദിവസം ഇവരെ ക്ഷണിക്കുന്നത്. അവിടെ പോയി അദ്ദേഹം പറഞ്ഞത് കേട്ട് പോന്നു. അത് മണിപ്പൂർ വിഷയം ഉന്നയിക്കാൻ പറ്റിയ ഒരു വേദിയോ ആ സദസ്സോ ആയിരുന്നില്ല.
അത്താണ്
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന്.
ഒരു ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി ഒരു നിശ്ചിത സമയം മാത്രം ഇവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അവിടെ ആശംസകൾ അർപ്പിക്കുക എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നും സാധ്യമായിരുന്നില്ല.
ഇവനിതറിയേണ്ട കാര്യമില്ലല്ലോ.
സജി ചെറിയാൻ്റെ ഈ പരാമർശം എന്ന് പറയുന്നത് തികച്ചും അനുചിതമാണ്. അദ്ദേഹം വഹിക്കുന്ന പദവിക്ക് നിരക്കുന്നതല്ല. കാരണം ഇതുപോലെ ഓരോരുത്തരെ ഇങ്ങനെ കെട്ടഴിച്ച് വിട്ടിരിക്കുകയാണ്. അവരെന്താ പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല.
മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
ഇത് saji cheriyan ഒറ്റപ്പെട്ട ആളല്ലല്ലോ. ഈ ഈ മന്ത്രിസഭയുടെ മന്ത്രിമാരുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരാളെ കാണുമ്പോൾ നമുക്ക് മറ്റാൾ എത്ര ഭേദമാണ്.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഓ,
ഇപ്പോൾ ബിന്ദുവിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് ഒന്ന് ശിവൻകുട്ടി എത്ര മെച്ചമാണ്, ശിവൻകുട്ടിയെ കാണുമ്പോൾ തോന്നുന്നു സജി ചെറിയാനല്ലേ ഭേദം. അങ്ങനെ ഒന്നിനൊന്ന് മികച്ച മന്ത്രിമാരാണ് നമുക്ക് ഇത്തവണ ഉള്ളത്. അപ്പോൾ
പോടാ പുകഴ്ത്തല്ലേ.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഇതിനേക്കാൾ മോശപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നീ നിന്റെ തലയാണ് ഉദ്ദേശിച്ചത്.